ഹലോ, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഇന്ന് ക്ലാസ്സില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം കിടന്നിട്ടുണ്ട്, അപ്പോൾ എണീച്ചിട്ടുണ്ട്. ഇനി പണികളൊക്കെ തുടങ്ങണം. അപ്പോൾ ഞാൻ കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചായ വെക്കണം, അതുപോലെ ചോറ് വെക്കണം, പിന്നെ കറി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ, പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം തന്നെ കുറച്ച് കട്ടൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുടിച്ചിട്ട് വേണം ബാക്കി പരിപാടികളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാം. വാഷിംഗ് മെഷീൻ ഇതവിടെ ഓണാണ്. അപ്പോൾ എല്ലാം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ് കേട്ടോ, ഫുൾ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇത് കീ കീന്ന് ഒച്ചേക്കും. അപ്പം നമുക്ക് എടുത്തിട്ട് തുണി ആറിട്ടാൽ മാത്രം മതി കേട്ടോ.
ഞാൻ തേങ്ങ മുറിച്ചപ്പോൾ കണ്ടോ, ഈ സാധനത്തിന് എന്താ പറയുക, പൊങ്ങ് എന്നാണ് പറയുക. നമ്മളിവിടെ പൊങ്ങ് എന്നാണ് കേട്ടോ പറയുക. എനിക്കറിയില്ല ഇവിടെ അങ്ങനെയാണ് പറയുക, ഇനി വേറെ എവിടെയൊക്കെ എങ്ങനെയാണ് പറയുക എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ എങ്ങനെയാണ് പറയാറ്.
അങ്ങനെ ഞാൻ കുക്കറിൽ വേഗം പുട്ടിനുള്ളത് പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ ഇങ്ങനത്തെ കുറ്റിയാണുള്ളത്, കുക്കറിൻ്റെ മുകളിൽ ആവി കയറ്റുന്ന അങ്ങനത്തെ കുറ്റിയാണ് കേട്ടോ ഉള്ളത്, മറ്റേ കുറ്റിയില്ല. അപ്പം വേഗം തന്നെ പുട്ടിന് കുഴച്ചു, അതുപോലെ തന്നെ തേങ്ങ ചിരവി. എന്നിട്ട് നമ്മളിതാ പുട്ട് നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന പൊടിയാണ് കേട്ടോ, അല്ല പൊടിപ്പിച്ചതല്ല, ഇപ്പോൾ എളുപ്പപ്പണിയല്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു. പിന്നെ നമുക്ക് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായി, പിന്നെ ഉച്ചയ്ക്ക് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഐസായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഇതാക്കാം, ഒന്ന് ഐസെല്ലാം അലിഞ്ഞൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പുറം കൊണ്ടുപോയി വെച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്തൊക്കെ പുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞു, വേഗം തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചിക്കനെല്ലാം നന്നാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പുറം നമുക്ക് വെക്കാനും എടുക്കാനും സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാത്തത്. പിന്നെ എനിക്ക് ഒറ്റയ്ക്കാണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ ചിക്കൻ കഴുകി നന്നാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനത് എന്താ കുക്കറിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ വെച്ച ആ കുക്കർ തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് കുഴച്ച് ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ചതയ്ക്കില്ല കേട്ടോ, സാധാരണ ചതച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് അതിനൊന്നും ടൈമില്ലാത്തത് കൊണ്ട് ചതയ്ക്കുന്നൊന്നുമില്ല. അപ്പോൾ നോർമലായിട്ട് ഉള്ള പോലെ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം കുക്കർ വെച്ചു. കുക്കർ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഞാൻ വേറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഡയറക്റ്റായിട്ട് ഞാൻ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഇടുന്ന കൂട്ടത്തിൽ ഞാൻ തക്കാളി ഇടൂല. ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി വേഗം വാടിക്കിട്ടും കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ചിക്കൻ കറി വെക്കാൻ അറിയുമ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു. ചിക്കൻ കറി, അതുപോലെ തന്നെ മീൻ കറി, ബീഫ് കറി, ഇതൊക്കെ ഭയങ്കര പേടിയായിട്ടുള്ള ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. ഉണ്ടാക്കാനേ അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പഠിച്ചു കേട്ടോ. അതെങ്ങനെയാണെന്നും കൂടി എനിക്കറിയില്ല. എങ്ങനെയൊക്കെയോ അങ്ങനെ ഉണ്ടാക്കി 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 ഞാൻ പഠിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു പേടിയുമില്ല, ധൈര്യത്തിൽ ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ എത്ര ആളുണ്ടെങ്കിലും എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കും കേട്ടോ. പിന്നെ എവിടെയെങ്കിലും വേറെ എവിടെ വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലാണ് എനിക്ക് ഉണ്ടാക്കാനൊരു മടി. കാരണം അവരുണ്ടാക്കുന്നത് പോലെ ആവൂല, പിന്നെ ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം പറയുക, അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷനും പേടിയായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കും. പക്ഷേ അവിടെ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കൂല. ആ ഒരു ഇതുണ്ട് കേട്ടോ, എനിക്കതിപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാ പൊടികളും കൂടിയിട്ട് ഈ ഉള്ളിയും തക്കാളിയും വാട്ടിയതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ മസാല ഒരു കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കറി വെക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിവിടെ മസാല ശ്ശെ മസാലയല്ല, നമ്മൾ മഞ്ഞളും ഉപ്പും മഞ്ഞളും തേച്ച് വെച്ചിട്ടുള്ള നമ്മൾ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല അതിലേക്കൊന്ന് ആവാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് പുറമെ പിന്നെ നമ്മൾ ഈ വെള്ളം ഒഴിച്ചില്ലേ, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി വേണമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുക്കർ മൂടിയിട്ടിട്ട് ഒരു രണ്ടോ മൂന്ന് വിസിൽ അടുപ്പിച്ചു കേട്ടോ. രണ്ട് വിസിൽ മതിയാവും, എന്നാലും ഒന്ന് നന്നായിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്ന് വിസിലായിട്ട് അടുപ്പിച്ചു. പിന്നെ കുറച്ചും കൂടി കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരു കുരുമുളക് പൊടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് വിസിൽ ആയിട്ട് ഓഫാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് നമുക്കെന്താ പറയുക, രാവിലെ തന്നെ പുട്ടും ചിക്കനും കഴിക്കാമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് കേട്ടോ വേഗം കറിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പുട്ട് ഞാൻ പുറകുന്ന് കുത്തി തള്ളിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ തുണികളൊക്കെ ഇതവിടെ വാഷിംഗ് മെഷീനിലിട്ടതെല്ലാം നല്ല തിരുമ്പി അലക്കി എല്ലാം ഇതായി ഛേ ആ തിരുമ്പി അലക്കി വന്നിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം ബക്കറ്റിലെടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി ആറിയിടുകയാണ് കേട്ടോ. അപ്പം നോക്കൂ, നല്ല ഷേ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഇതിലിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ നാക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇതാവും കേട്ടോ. അപ്പോൾ കുറച്ച് മഴക്കാറുള്ളത് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വെയിൽ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ തുണികളൊക്കെ കൊണ്ട് ആറിട്ടു.
ചിക്കൻ കറി ഇത് റെഡി ആയിട്ടുണ്ട്.
അപ്പം തന്നെ നമ്മൾ ചിക്കൻ കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് വെള്ളമായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
പിന്നെ ഞാനും മോളും അല്ല രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചിക്കൻ ചിക്കൻ കറി റെഡിയായി, പിന്നെ പുട്ടും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഫുൾ വീഡിയോ ഒരു ഫുൾ ഡേ my life എടുക്കണം എന്നാണ്. പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ മറന്നു പോയിട്ടോ, വീഡിയോ എടുക്കേണ്ട കാര്യമേ ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് എടുത്തില്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.